ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്ന സിനിമയാണ് narasimham. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് മൂവിയാണ് narasimham. Ranjith, Shaji Kailas, ലാലേട്ടൻ കോമ്പോയി പുറത്തിറങ്ങിയ ഏറ്റവും ബെസ്റ്റ് മൂവി എന്ന് തന്നെ ഇതിനെ പറയാം. ഈ സിനിമ കാണാത്ത മലയാളികൾ എന്തായാലും ഉണ്ടായിരിക്കില്ല. ലാലേട്ടന്റെ പക്ക മാസ് കഥാപാത്രമാണ് പൂവള്ളി ഇന്ദുചൂഡൻ. അതുപോലെ തന്നെ മമ്മൂക്കയുടെ ഏറ്റവും ഫാൻസുള്ള ക്യാമിയോ റോൾ നന്ദഗോപാലമായർ ഈ സിനിമയിലാണ് ഉള്ളത്. ലാലേട്ടൻ ഫാൻസിനും മമ്മൂക്ക ഫാൻസിനും ഒരുപോലെ ഇഷ്ടപ്പെട്ട സിനിമ അതാണ് narasimham. ഒരു പക്ക കൊമേഴ്ഷ്യൽ സിനിമ തന്നെയായിരുന്നു ഈ ചിത്രം. പുഴയിൽ നിന്ന് ഉയർന്നു വരുന്ന നായകനെയും സിനിമയിലെ നായക കഥാപാത്രം കൈ ചൂണ്ടി കാണിക്കുമ്പോൾ പിന്നിൽ നിന്നും ഓടി വരുന്ന ആയിരക്കണക്കിന് ആളുകളെ പറ്റി ഇവരൊക്കെ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നെങ്കിലും ഇതൊന്നും ഈ സീൻ കാണുമ്പോൾ ഒരു പ്രശ്നമായി മാറുന്നില്ല. അതിന് കാരണം ലാലേട്ടന്റെ പെർഫോമൻസ് തന്നെയാണ്. ഒരു കൊമേഴ്ഷ്യൽ മാസ് സിനിമയാണിത്. എന്നാൽ ഒരു മാസ് മസാല എന്നതിൽ നിന്ന് പല ഇമോഷനുകളും ഈ സിനിമയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ സിനിമയിലെ വില്ലൻ കഥാപാത്രമാണ് മണപ്പള്ളി മാധവൻ നമ്പ്യാരും മകൻ പവിത്രനും. ഇതിൽ മാധവൻ നമ്പ്യാർ തിലകന്റെ കഥാപാത്രത്തോടുള്ള പക കാരണം ഇന്ദുചൂഡനെ ഒരു കൊലക്കേസിൽ പെടുത്തുന്നു. ആ കേസിൽപ്പെട്ട് ജയിലിൽ പോകുന്ന ഇന്ദുചൂഡൻ ആറ് വർഷത്തിന് ശേഷം തിരികെ എത്തുന്നു. പിന്നീട് നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമയിലുള്ളത്. ഇതിൽ ഇന്ദുചൂഡനും ജസ്റ്റിസ് മാറഞ്ചേരി കരുണാകരനും തമ്മിലുള്ള അച്ഛൻ മകൻ ബന്ധം നോക്കിയാൽ അവർ തമ്മിൽ അങ്ങനെ ഒരു സ്നേഹപ്രകടനങ്ങൾ കാണാൻ കഴിയില്ല. അവരുടെ ഇടയിൽ വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് തന്നെയുണ്ട്. ഒരു പരസ്പര മനസ്സിലാക്കൽ അവിടെ ഉണ്ടായിട്ടില്ല. തിലകന്റെ കഥാപാത്രം ആറു വർഷങ്ങൾക്ക് ശേഷവും ഇന്ദുചൂഡൻ തന്നെയാണ് ആ കേസിലെ പ്രതി എന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. നിയമത്തിനും നിയമവ്യവസ്ഥയ്ക്കും എതിരെ നിൽക്കാത്ത അദ്ദേഹം അന്ന് പോലീസ് കെട്ടിച്ചമച്ച തെളിവുകൾ എല്ലാം വിശ്വസിച്ചു. അയാൾ മകന് വേണ്ടി സ്വാർത്ഥത കാട്ടിയതുമില്ല എന്ന് മാത്രമല്ല മകനെ വിശ്വസിച്ചിരുന്നുമില്ല. എല്ലാ കുറ്റവാളികളും പറയുന്നത് പോലെയാണ് ഇന്ദുചൂഡന്റെ വാക്കുകളും എന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. ദാ ഈ സീനിൽ പറയുന്നുണ്ട്, അന്ന് രാത്രി എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ നീ എന്നോട് കള്ളം പറഞ്ഞിരുന്നുവെന്നും അന്ന് എന്ത് നടന്നു എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞിരുന്നില്ല എന്നും അയാൾ പറയുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ മകൻ തെറ്റുകാരനാണെന്ന് അയാൾ ഉറപ്പിച്ചു. ഇനി ഇന്ദുചൂഡന്റെ ഭാഗത്തു നിന്ന് നോക്കിയാൽ തന്റെ സുഹൃത്ത് മരണപ്പെടുന്നു. ആ കുറ്റം നിരപരാധിയായ തന്റെ ചുമരിലെത്തുന്നു. അത് ചെയ്തത് തന്റെ അച്ഛന്റെ ശത്രുക്കളാണ് എന്നറിഞ്ഞിട്ടും ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥ. സ്വന്തം അച്ഛൻ തന്നെ മനസ്സിലാക്കാതെ ശിക്ഷ വിധിക്കുന്നു. അച്ഛന് മകനോടും മകന് അച്ഛനോടും സ്നേഹമുണ്ടെങ്കിലും അവർ പരസ്പരം അകന്നു പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. പൊതുവെ മകൻ അച്ഛൻ ബന്ധം ഒരു പ്രായപരിധിയിലെത്തുമ്പോൾ അവർ തമ്മിൽ പരസ്പരമുള്ള സംസാരം കുറയുകയാണ് ചെയ്യുന്നത്. ഒരു അകൽച്ച ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഇത്തരം പരസ്പരം മനസ്സിലാക്കലുടെ കുറവ് കൊണ്ടാണ് ഈ കഥാപാത്രത്തിന്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ സിനിമയിലെ വില്ലന്മാരെ നോക്കിയാൽ ഒന്ന് മണപ്പള്ളി പവിത്രൻ. ഇയാളുമായുള്ള പ്രശ്നം ചിതാഭസ്മം ഒഴുക്കുന്നത് തടഞ്ഞപ്പോൾ ഉണ്ടായ പ്രശ്നം. മറ്റൊരു വില്ലൻ കഥാപാത്രമാണ് സി ഐ ശങ്കരനാരായണൻ. ഇയാളാണ് ഇന്ദുചൂഡന്റെ കേസ് അന്വേഷിച്ചിരുന്നതും ജയിലിലാക്കിയതും. പിന്നീടുള്ള വില്ലന്മാരാണ് മൂപ്പിൽ നായരും അയാളുടെ മകൻ രാമകൃഷ്ണനും. ഇന്ദുചൂഡന്റെ പേരിലുണ്ടായ കൊലക്കുറ്റത്തിലെ യഥാർത്ഥ പ്രതിയാണ് രാമകൃഷ്ണൻ. പിന്നീട് ഇവരുടെ വീട്ടിൽ വച്ചുണ്ടായ പ്രശ്നങ്ങളും ഇവർ തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണമാകുന്നു. മറ്റൊരു വില്ലനാണ് ഭാസ്കരൻ. ഭാസ്കരൻ കലാഭവൻ മണിയുടെ കഥാപാത്രത്തെ തല്ലുകയും തുടർന്നുണ്ടാകുന്ന പ്രശ്നവുമാണ് ഭാസ്കരനുമായുള്ള പ്രശ്നം. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഈ സിനിമയിൽ. എന്നാൽ ഈ വില്ലന്മാരെല്ലാം മണപ്പള്ളി പവിത്രനുമായി ബന്ധമുള്ള ആൾക്കാരാണ്. ഈ സിനിമയിൽ പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മണപ്പള്ളി പവിത്രനുമായി ബന്ധപ്പെട്ടവയാണ്. അച്ഛനെ തേടി ഇന്ദു എന്ന കഥാപാത്രം വീട്ടിലെത്താൻ കാരണവും മണപ്പള്ളി പവിത്രൻ തന്നെയാണ്. പിന്നീട് ഈ സിനിമയിൽ നടക്കുന്നതെല്ലാം തന്നെ മെയിൻ വില്ലൻ ഗ്യാങ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായ ഇന്ദുചൂഡനെ നോക്കിയാൽ ഒരു ഹീറോയ്ക്കായിട്ടുള്ള ക്യാരക്ടറാണ് അയാൾ. എന്നാൽ അയാളുടെ ലൈഫിൽ നടക്കുന്നതെല്ലാം ട്രാജഡികളാണ്. I A S പാസ്സായ അയാൾ ഒരു കൊലപാതക കേസിൽ പ്രതിയാകുന്നു. ചെയ്യാത്ത തെറ്റിന് ജയിലിൽ പോകേണ്ടി വരുന്നു. അയാളുടെ കരിയർ തന്നെ ഇല്ലാതായി മാറുന്നു. അച്ഛൻ അയാളെ തെറ്റിദ്ധരിക്കുന്നു. ഒരു പെങ്ങളെ ലഭിച്ചപ്പോൾ അവളെ സ്നേഹിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവൾ കൊല്ലപ്പെടുന്നു. ഒടുവിൽ അച്ഛന്റെ തെറ്റിദ്ധാരണ മാറി അവർ ഒന്നിക്കാൻ സമയം അച്ഛൻ മരണപ്പെടുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളുടെ ജീവിതം അയാൾ പോലും അറിയാതെ ഒരു രാത്രി മാറി മറിയുന്നു. പിന്നീടുള്ള അയാളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യവും സംഭവിക്കുന്നുമില്ല.
ഒരു കൊമേഴ്ഷ്യൽ സിനിമയിലെ മാസ് കഥാപാത്രമാണെങ്കിലും ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായ ഒരു കഥാപാത്രമാണ് ഇന്ദുചൂഡൻ. ഈ സിനിമ പുറത്തിറങ്ങി ഹിറ്റായി വർഷങ്ങൾക്ക് ശേഷം കുറച്ച് വിവാദങ്ങളുണ്ടായി. അത് ഈ സിനിമയിലെ എൻഡ് സീനിലുള്ള ഒരു ഡയലോഗ് കാരണമാണ്. അത് ആ പ്രപ്പോസൽ സീനിലെ ഡയലോഗാണ്. ഈ ഡയലോഗുകൾ തെറ്റാണെന്നും ഒരു ടോക്സിക് മസ്കുലിൻ കഥാപാത്രമാണ് ഇന്ദുചൂഡൻ എന്ന് തുടങ്ങി നിരവധി കമന്റുകൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായി. ഈ സിനിമയിൽ അനുരാധയുടെയും ഇന്ദുചൂഡന്റെയും റൊമാൻറ്റിക് ട്രാക്ക് നോക്കിയാൽ ആകെ കുറച്ച് സീനുകളാണ് ഇവർക്കുള്ളത്. അതിൽ തന്നെ ഇവർ കണ്ടുമുട്ടുന്ന സീനുകളിൽ എല്ലാം തന്നെ പരസ്പരം കളിയാക്കുന്ന രീതിയിലാണ് ഇവരുടെ സംഭാഷണമുള്ളത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇവരുടെ സംഭാഷണം അവസാന സീനിലുമുള്ളത്. ഈ നായക കഥാപാത്രം പറയുന്ന ഡയലോഗ് സർക്കാസ്റ്റിക്കായി നായികയെ കളിയാക്കുന്ന തരത്തിലാണ് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന തരത്തിൽ ഈ പറയുന്നത് ലിറ്ററലി എടുക്കുന്ന ആളല്ല ഇന്ദുചൂഡൻ. ഒരിക്കലും ഒരു ടോക്സിക് മസ്കുലിൻ അല്ല ഇന്ദുചൂഡൻ. ഇദ്ദേഹം മറ്റുള്ളവരോട് പെരുമാറുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. ഇന്ദുചൂഡന്റെ അച്ഛന്റെയും അമ്മയുടെയും ക്യാരക്ടേഴ്സ് നോക്കിയാൽ തിലകന്റെ കഥാപാത്രം പറയുന്നതൊക്കെ അനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഇന്ദുചൂഡന്റെ അമ്മ. സ്വന്തമായി ശബ്ദമുയർത്താൻ കഴിയാത്ത ഒരു സ്ത്രീയാണ് ഇന്ദുചൂഡന്റെ അമ്മ. എന്നാൽ ഇന്ദുചൂഡൻ ഇതിനെപ്പറ്റി ബോധനാണ്. അയാൾ ഒരു സീനിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട് ഡിവോഴ്സ് ചെയ്തൂടെ എന്ന്. അതുപോലെ തന്നെ അമ്മാവനോടും ചോദിക്കുന്നു എന്തിനാണ് ഇവരുടെ കല്യാണം നടത്തിയതെന്ന്. ആ കാലഘട്ടത്തിൽ പല വീടുകളിലും സ്ത്രീകളുടെ അവസ്ഥ ഇത്തരത്തിലായിരുന്നു. എന്നാൽ ഇതിനെ ഒരു സ്വാഭാവികമായ ഒരു കാര്യമായി കാണുകയല്ല ഇന്ദുചൂഡൻ ചെയ്യുന്നത്. അതുപോലെ കലാഭവൻ മണിയുടെ കഥാപാത്രം ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ അത് തടയുകയാണ് സഹോദരനായ ഭാസ്കരൻ. അതും ആ പെൺകുട്ടിയെ പറ്റി മോശമായാണ് ഭാസ്കരൻ എന്ന കഥാപാത്രം സംസാരിക്കുന്നത്. എന്നാൽ ഇന്ദുചൂഡൻ ആ പ്രശ്നത്തിൽ ഇടപെടുകയും അവരുടെ കല്യാണം നടത്താൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ആ പെൺകുട്ടിയെ പറ്റിയുള്ള മോശമായ പരാമർശങ്ങൾ എതിർക്കുകയും ചെയ്യുന്നു. ഈ കഥ നടക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ സ്ത്രീകൾ നേരിടുന്ന മോശം അനുഭവങ്ങളെ ഒരു ഭൂരിപക്ഷം സമൂഹവും അഡ്രസ് ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ദുചൂഡൻ എന്ന ഈ കഥാപാത്രം ഇത്തരം പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടുകയും ഇതിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഒരു മാസ് സിനിമയിലെ അമാനുഷികനായ നായകനല്ല ഇന്ദുചൂഡൻ. വ്യത്യസ്തമായ ഡയമെൻഷൻസ് ഉണ്ട് ഈ കഥാപാത്രത്തിന്. മനുഷ്യന്റെ റിയൽ ലൈഫിൽ ഉണ്ടാകുന്ന പല ഇമോഷൻസും ഈ കഥാപാത്രത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കഥാപാത്രം ഇത്രയ്ക്കും ജനകീയമായതും ഈ സിനിമ വൻ വിജയമായതും. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടമാണോ എന്ന് കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലാലേട്ടൻ സിനിമ ഏതാണെന്ന് കൂടി കമന്റ് ചെയ്യൂ. ഇത്തരത്തിലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
On display, oh yeah, I rap with a certainty. I have a sense of urgency, a message for eternity, for everyone internally. I had some people burning me, but now they fucking.